വീണ്ടും ഹൂതികൾ നിറഞ്ഞാടുകയാണ് ചെങ്കടലിൽ ഹൂതികൾ. ഏദൻ ഉൾക്കടലിൽ യു എസ് യുദ്ധക്കപ്പലിനും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനും നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിൽ കപ്പലുകൾക്ക് തീപിടിച്ചു. ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ മർലിൻ ലുവാൻഡയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ട്രേഡിംഗ് സ്ഥാപനമായ ഗ്രാഫിഗുരയുടെ ഉടമസ്ഥ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. ചെങ്കടലിലൂടെ കടന്നു പോകുമ്പോൾ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായതായി കമ്പനി സ്ഥിരീകരിച്ചു. റഷ്യയിൽ നിന്നുള്ള ഇന്ധനമാണ് കപ്പലിലുണ്ടായിരുന്നത് എന്നാണ് വിവരം. സൈനിക സൈനിക കപ്പൽ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും തീയണയ്ക്കാൻ ആവശ്യമായതൊക്കെ ചെയ്തിട്ടുണ്ടെന്നും കപ്പൽ അധികൃതരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് കാർണിക്ക് നേരെയാണ് ഹൂതി ഹൂതികളുടെ മറ്റൊരാക്രമണം ഉണ്ടായത്. ഗാസയിൽ ഇസ്രായേലിൻ്റെ സൈനിക നീക്കങ്ങൾക്ക് മറുപടിയാ മറുപടിയായാണ് ചെങ്കടലിലൂടെ പോയ കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഹൂതികൾ വീണ്ടും നിറയുകയാണ്. ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണം അമേരിക്കയ്ക്ക് ബ്രിട്ടന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഹൂതികളെ തകർക്കാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമങ്ങൾ ആക്രമണങ്ങൾ പാഴായിപ്പോയി. ഹൂതികളെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല അമേരിക്കയ്ക്കും ബ്രിട്ടനും. മുപ്പത് ശതമാനം ഹൂതികളെ നശിപ്പിച്ചു എന്നാണ് അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെടുന്നത്. പക്ഷേ ഹൂതികൾ നശിച്ചിട്ടില്ല. ബാക്കി എഴുപത് ശതമാനം ബാക്കിയുണ്ട്. അതാണ് അവർ പറയുന്നത്. ഹൂതികളുടെ റഡാർ സിസ്റ്റം ആക്രമിച്ചു അമേരിക്കയും ബ്രിട്ടനും. ഹൂതികളുടെ സൈനിക പുരകൾ ആക്രമിച്ചു അമേരിക്കയും ബ്രിട്ടനും. പക്ഷേ ഹൂതികൾ അടങ്ങുന്നില്ല. അമേരിക്കയ്ക്കും ബ്രിട്ടനും നേരെ കരുതുള്ളി നിൽക്കുകയാണ് ഹൂതികൾ. ഇസ്രായേൽ ഹമാസിൽ എന്ന് വംശഹത്യ നടത്തുമോ, വംശഹത്യ നിർത്തുമോ, അന്ന് ഹൂതികൾ ആക്രമണം നിർത്തും. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ധീരരായ പോരാളികളായി ഹൂതികൾ മാറിയിരിക്കുന്നു. ചെങ്കടലിൽ അവരൊരു ചെറിയ സൈനിക വിഭാഗമാണ്. പക്ഷേ അവരുടെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈലടക്കമുള്ള മാരകമായ മിസൈലുകളുണ്ട്. ഇറാൻ നിർമ്മിത മിസൈലുകൾ. ഇറാൻ നിർമ്മിത സൈന്യമാണ് ഹൂതികൾ. ഹൂതികളെ തൊട്ടാൽ ഇറാന് നോവും. അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ അമേരിക്കയും ബ്രിട്ടനും രണ്ടിലൊന്ന് ആലോചിക്കുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് അമേരിക്കയും ബ്രിട്ടനും ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. പക്ഷേ ആ ആക്രമണം കൊണ്ട് വർദ്ധിത വീര്യത്തോടെ തിരിച്ചടിക്കാനാണ് ഹൂതികൾ മുതിർന്നത്.
ഇപ്പോഴിതാ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടൻ്റെയും കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട് ചെങ്കടൽ തങ്ങളുടെ താവളമാണെന്ന്, തങ്ങളുടെ തട്ടകമാണെന്ന് ഹൂതികൾ തീരുമാനിച്ചിരിക്കുന്നു. ഹൂതികൾക്ക് ശക്തിയുണ്ട് ചെങ്കടലിൽ. ചെങ്കടലിൽ അവർ നടത്തുന്ന ചാവേർ ആക്രമണങ്ങൾ ശ്രദ്ധേയമാണ്. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇസ്രായേൽ ഹമാസിൽ നടത്തുന്ന വംശഹത്യ നിർത്തലാക്കുക, ഇസ്രായേൽ ഹമാസിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് അറുതി വരുത്തുക, ഹമാസിലെ ജനങ്ങളെ, ഹമാസിലെ കുട്ടികളെ, ഹമാസിലെ ആശുപത്രികളെ, ഹമാസിലെ ആരാധനാലയങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക. എന്തായാലും അമേരിക്കയ്ക്കും ബ്രിട്ടനും തിരിച്ചടി കൊടുത്തിരിക്കുന്നു ഹൂതികൾ. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും കപ്പലുകൾ കത്തിച്ചുകൊണ്ട്, നിന്ന് കത്തിച്ചുകൊണ്ട് ഹൂതികൾ തങ്ങളുടെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു.